സെയ്ഫിനെ കുത്തിയ പ്രതിയെ തിരിച്ചറിഞ്ഞു. നടൻ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ കുത്തിയ പ്രതിയെ തിരിച്ചറിഞ്ഞതായി പോലീസ്. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. പ്രതി സെയ്ഫിന്റെ വീട്ടിലെ കോണിപ്പടിയിൽ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. സെയ്ഫിന്റെ വീട്ടിലെ സഹായിയായ എലിയാമ ഫിലിപ്സ് എന്ന ലിമയാണ് ഇന്നലെ രാത്രി 2 മണിയോടെ പ്രതിയെ ആദ്യം കണ്ടത്. CCTV ക്യാമറകളിൽ ഇയാൾ കെട്ടിടത്തിന് പിന്നിൽ നിന്ന് പ്രവേശിക്കുന്നതും പുറത്തേക്ക് പോകുന്നതും പതിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. വീട്ടിലെ ഫയർ എസ്കേപ്പ് ഗോവണിയിലൂടെയാണ് പ്രതി സെയ്ഫിന്റെ മുറിയിൽ കയറിപ്പറ്റിയതെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം സെയ്ഫ് അലി ഖാൻ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് താരം ശസ്ത്രക്രിയയ്ക്ക് വിധേയരായതായും സുഖം പ്രാപിക്കുകയാണെന്നും വ്യക്തമാക്കിയത്. താരത്തിന് 6 മുറിവുകളേറ്റിട്ടുണ്ടെന്നും ഇതിൽ 2 എണ്ണം ഗുരുതരമാണെന്നും നടൻ ചികിത്സയിലുള്ള ലീലാവതി ആശുപത്രി CEO നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. 2.5 മണിക്കൂറോളം നീണ്ടുനിന്ന ന്യൂറോ സർജറിയും പ്ലാസ്റ്റിക് സർജറിയുമാണ് നടന് നടത്തിയത്. സെയ്ഫ് അലി ഖാൻ ഇപ്പോൾ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ബുധനാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് ബാന്ദ്രയിലെ വസതിയിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാവ് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചത്. കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കാർക്കും പരിക്കില്ല. ജീവിത പങ്കാളി കരീന കപൂർ, മക്കളായ തൈമൂർ അലി ഖാൻ, ജെ അലി ഖാൻ എന്നിവർക്കൊപ്പം ബാന്ദ്രയിലെ ഫ്ളാറ്റിന്റെ 11-ാം നിലയിലാണ് സെയ്ഫ് അലി ഖാൻ കഴിഞ്ഞിരുന്നത്.